നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതിനായി ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. കർക്കിടകത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ ശുക്രൻ, തുലാത്തിൽ രവി, വൃശ്ചികത്തിൽ ചൊവ്വ ബുധൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി എന്നിങ്ങനെയാണ്. നവംബർ രണ്ടിന് ശുക്രൻ തുലാം രാശിയിലേക്കും ബുധൻ തുലാം രാശിയിലേക്ക് വക്രഗതിയിൽ നവംബർ ഇരുപത്തിമൂന്നിന് സംക്രമിക്കപ്പെടുന്നു. നവംബർ ഇരുപത്തിയെട്ടിന് ശനിയുടെ വക്രഗതിയും മാറുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ പരിശോധിക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. സ്ഥാനഭ്രംശം സംഭവിക്കാൻ ഇടയുണ്ട്. ജോലിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറി പ്രമോഷൻ ലഭിക്കാനുള്ളവ ലഭിക്കുന്നതിനും ഇടയാകും. മടി മാറ്റിയെടുത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുക. വിദേശയോഗം സാധ്യമാകും. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയക്കാലമാണ്. മാസാവസാനത്തോടെ പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. ആശയവിനിമയ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പലവിധ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. മടി മാറ്റിവെച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതിന് നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അവസാന വാരത്തോടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളിലും ആഴ്ന്നിറങ്ങി ചിന്തിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിച്ച് മുന്നോട്ടു പോകണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. കലയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. ഈശ്വര വിശ്വാസം വർദ്ധിച്ചു നിൽക്കും. രണ്ടാം പകുതിയിൽ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും കണ്ണിന് ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. കാൽപാദങ്ങൾക്ക് വേദന എന്നിവയും വന്നു ചേരുന്നതാണ്. മഹാദേവന് ധാര സമർപ്പിക്കുകയും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക.
ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് നവംബർ മാസത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനാകുന്നതാണ്. കർമ്മരംഗത്ത് പ്രമോഷൻ, ഉയർച്ചകൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഏതൊരു തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നല്ല ഫലങ്ങൾ കാണാനാകും. കഠിനാധ്വാനത്തിന് ഫലമുണ്ടാകും. മേലധികാരിയുമായി യോജിച്ചു പോകാൻ ആകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല വരുമാനം ഉണ്ടാകുന്നതിനും നല്ല നേട്ടങ്ങളോടെ മുന്നോട്ടു പോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. വീട്ടിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശ യോഗവും തരപ്പെടാം. മാസാവസാനത്തോടെ ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുകയും അതനുസരിച്ച് മുന്നോട്ടു പോകാനും ആകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാനാകും. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. അച്ഛനുമായി നല്ല സ്നേഹബന്ധം പുലർത്താനും അച്ഛനിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി കൂടി യോജിക്കുന്നതിനുള്ള അവസരങ്ങളും സുഹൃത്ത് സമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് തന്റെ വാക്കുകൾ പാലിക്കാനാകും. ശത്രുശല്യം വർദ്ധിക്കാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാലും ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ചികിത്സകളും ഫലിക്കും. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ച, തന്റെ പ്രവർത്തനങ്ങൾ സഫലമാകുന്നതിനും ഇടയാകും. കഠിനാധ്വാനത്താൽ ഫലം കാണാനാകുന്നതാണ്. ഉത്തരവാദിത്വ കൂടുതലുള്ള മേഖലയിലേക്ക് സ്ഥാനമാറ്റം ഉണ്ടായേക്കാം. എല്ലാ കാര്യങ്ങളിലും നല്ല ഫലം കാണാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല ലാഭം കൊയ്യാനും ആകും. കർമ്മരംഗത്ത് നിന്നും ബിസിനസ് രംഗത്ത് നിന്നായാലും നല്ല ലാഭം ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തിക ഭദ്രത ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല മാസക്കാലമാണ്. ആഗ്രഹിക്കുന്ന വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതിനും പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്.
പ്രണയിതാക്കൾക്ക് സ്നേഹബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. ദമ്പതികളുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനാകും. വീട് വാങ്ങുന്നതിനും വസ്തു വിൽപ്പന നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല രീതിയിൽ പ്രാവർത്തികമാക്കാനാകും. വാഹനം മാറി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സാധിക്കുന്നതാണ്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. ശത്രുശല്യം കുറയാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും ഇടയുണ്ട്. ചികിത്സകൾ ഫലിക്കുന്നതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം എന്നിവ സമർപ്പിക്കേണ്ടതാണ്. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകളും കർമ്മരംഗത്ത് ഉയർച്ച, പദവി മാറ്റം, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ഇരിക്കുന്നവർക്ക് അനുകൂലമാണ്. ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾക്കെല്ലാം നല്ല വിജയം കാണാനാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ക്യാമ്പസ് സെലക്ഷൻ പ്രതീക്ഷിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ ലഭിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. പ്രണയിതാക്കൾക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും ദൈവാധീനത്താൽ തരണം ചെയ്ത് പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വസ്തു വാങ്ങിക്കാനും പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. സുഖം, സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും തന്റെ വാക്കുപാലിക്കാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാവുകയും തിളങ്ങി നിൽക്കാനും ആകും. ദൂരദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ്. ആത്മീയത വർദ്ധിച്ചു വരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദര സംബന്ധമായ അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. മഹാദേവന് പിൻവിളക്ക്, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക.
ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ ധനാഗമനം ഉണ്ടാകാമെങ്കിലും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുന്നതിനാൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നിക്ഷേപങ്ങൾ ഉണ്ടാകണമെന്നില്ല. ആധ്യാത്മിക ചിന്തകൾ വർദ്ധിക്കുകയും അതിനായി ധനച്ചിലവുകളും വന്നു ചേരും. കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങളും മാറി വരുന്നതാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. തൊഴിൽ മാറ്റം, പദവി മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനായി കാത്തിരിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. രണ്ടാം പകുതിയിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. എല്ലാ കാര്യത്തിലും ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിനായി പ്രവേശനം ലഭിക്കാനിരിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരും. എന്നിരുന്നാലും ഗ്രഹനിലകൾ പരിശോധിച്ച് മറ്റുള്ളവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. പ്രണയ പങ്കാളിയുമായി ആശയവിനിമയം നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങൾ അപവാദങ്ങൾക്ക് ഇടയാകും. പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സഹോദര ഗുണം ഉണ്ടാകും. ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾക്ക് ഇടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നെഞ്ചരിച്ചിൽ, ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ ഊർജ്ജസ്വലത കുറയുന്നതായി കാണാം. വിദേശധനം വന്നു ചേരുന്നതിന് ഇടയാകും. ധനഭാഗ്യം ഉണ്ടാകും. എങ്കിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ധനച്ചിലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
ചതിയിൽ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായുള്ള ആശയവിനിമയ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. യാത്രകളിലും സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോഴും ശ്രദ്ധ പുലർത്തണം. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനും ആകും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് ആദ്യ പകുതിയിൽ വരുമാന വർധനവും ലാഭവർധനവും ഉണ്ടാകും. എന്നാൽ ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും ഇഷ്ടവിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതിനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ആകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം. ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈശ്വരാധീനം നേടിയെടുത്ത് തടസ്സങ്ങൾ മാറ്റി മുന്നോട്ടു പോകേണ്ടതാണ്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ചിലർക്ക് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ആകും. ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും കുടുംബത്ത് തന്നെ മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതിനും ഇടയാകും. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായും സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കാനും ആകും. കലാരംഗത്തുള്ളവർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. യാത്രകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സഹോദരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കണ്ണ്, ചെവി, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുകയും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ ധനവരവിന് കാലതാമസം നേരിടുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. കർമ്മരംഗം ഗുണപ്രദമായിരിക്കും. തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതുമാണ്. മേലുദ്യോഗസ്ഥരുടെ സഹകരണം മൂലം ഉയർച്ചകൾ ഉണ്ടാകുന്നതിനും എന്നാൽ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവർക്ക് ചതിയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ആഗ്രഹം സാധിക്കും. മടി ഒഴിവാക്കി ഉത്സാഹപൂർവ്വം മുന്നോട്ട് നീങ്ങുക. തൊഴിലിൽ നിന്നായാലും ബിസിനസ്സിൽ നിന്നായാലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം.
ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ദൈനംദിന വരുമാനം വർദ്ധിക്കും. പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതാണ്. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും പുതിയ തീരുമാനങ്ങൾ ഗുണപ്രദമാവുകയും ചെയ്യും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനം അനായാസേന സാധ്യമാകുന്നതാണ്. ഗുരുക്കന്മാരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിച്ച് പഠനത്തിൽ മുന്നോട്ടു പോകേണ്ടതുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ബന്ധുക്കളുമായുള്ള ആശയവിനിമയം ശ്രദ്ധിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകുമെങ്കിലും ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇടയാകും. അതിനാൽ ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. കണ്ണ്, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന, വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. കർമ്മരംഗത്ത് ചില പ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. തൊഴിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതിനും ദൂരദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ്. തൊഴിലിൽ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും അവയെല്ലാം തരണം ചെയ്തു പോകേണ്ടതായും വരും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. മേലധികാരിയുമായി യോജിച്ചു പോകുന്നതിനും ഇടയാകും. പുതിയ തൊഴിൽ അന്വേഷകർക്കും ഗുണപ്രദമാണ്. കഠിനാധ്വാനത്തിന് ഫലം കാണാനാകും. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ്സിൽ മത്സരബുദ്ധി വർദ്ധിക്കുന്നതിനും വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്രതീക്ഷിക്കുന്ന രീതിയിൽ ലാഭം ഉണ്ടാകണമെന്നില്ല. നിക്ഷേപങ്ങൾക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. ധനാഗമന മാർഗങ്ങൾ പുതിയത് കണ്ടെത്തുന്നതാണ്. ചിലവുകൾ, അതായത് സുഖച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. ധനനഷ്ടമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസുകൾ ലഭിക്കുന്നതാണ്. വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ചെറിയ തടസ്സങ്ങൾക്ക് ഇടയാകും.
പ്രണയിതാക്കൾക്ക് ഗുണകരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അനാവശ്യ തർക്കങ്ങളും വിവാദങ്ങളും ഒഴിവാക്കണം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ബന്ധുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുകയും കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനും ഇടയുണ്ട്. പ്രഷർ വേരിയേഷൻസ് ഉണ്ടായേക്കാം. ചികിത്സകൾ പ്രയോജനപ്രദമാകും. നാഗങ്ങൾക്ക് വിളക്ക് വെക്കുകയും ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടായേക്കാം. എന്നാൽ ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വിവിധ ആവശ്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരുന്നതിനാൽ നിക്ഷേപങ്ങൾ കുറയാനാണ് സാധ്യത. നിയന്ത്രണം ആവശ്യമാണ്. കർമ്മരംഗത്ത് പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് നിർവഹിക്കാൻ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. സുഖക്കുറവുകൾ അനുഭവിക്കാൻ ഇടയുണ്ട്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ മാസത്തിന്റെ അവസാനത്തോടെ കാര്യങ്ങൾ ഭേദപ്പെടും. വിദേശവാസവും തരപ്പെടുന്നതാണ്. ദൈനംദിന കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബിസിനസ് രംഗത്ത് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാതിരിക്കാൻ നോക്കണം. ഉത്സാഹക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. വിദേശത്ത് പോയി പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. കുടുംബത്തുള്ളവരുമായി യോജിച്ചു പോകാനാകുമെങ്കിലും മറ്റുള്ളവരുമായുള്ള ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിവാഹാലോചനകൾ വന്നു ചേരുമെങ്കിലും തീരുമാനമാകുന്നതിന് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ധാരാളം ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാനാകും. ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. എങ്കിലും യൂറിനറി ഇൻഫെക്ഷൻസ്, ജലജന്യ രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ഒരു ഊർജ്ജസ്വലത കുറവ് അനുഭവപ്പെടുന്നതാണ്. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. അച്ഛന്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. മഹാദേവന് പിൻവിളക്ക്, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക.
മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾക്ക് ഇടയാകും. താൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കാനാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായി കൂടി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങൾക്കിടയിലെ ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. വിദേശ പഠനത്തിനും അനുകൂല സമയക്കാലമാണ്. കർമ്മരംഗം വഴിയായാലും ബിസിനസ് രംഗം വഴിയായാലും ധനാഗമനത്തിന് ഇടയാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കുടുംബം വഴി നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല സമയക്കാലമാണ്. എന്നിരുന്നാലും ശ്രദ്ധ പുലർത്താൻ മറക്കണ്ട. പ്രണയിതാക്കളുടെ ഇടയിൽ ബന്ധം ഊഷ്മളമായിരിക്കും. ചിലർക്ക് ചില പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. പരസ്പര വിശ്വാസം നിലനിർത്തുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. തീർത്ഥാടനങ്ങളും ആകാം. കുടുംബത്തെ മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ആരോഗ്യകാര്യത്തിൽ ആശ്വാസമുണ്ടാകും. ഉള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. എന്നാലും ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഒരു ഉന്മേഷക്കുറവ് ഉണ്ടായേക്കാം. എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചു പോകാനാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് നൂറും പാലും ശിവാഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുകയും സാമ്പത്തിക നേട്ടമുണ്ടാവുകയും ചെയ്യും. കോടതി വ്യവഹാരങ്ങളിൽ നിന്നും ലോണുകൾ ലഭിക്കുന്നത് വഴിയോ കർമ്മരംഗത്ത് തൊഴിലിൽ ഉയർച്ച ലഭിക്കുന്നത് വഴിയോ സാമ്പത്തിക വർധനവ് ഉണ്ടാകുന്നതാണ്. നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തണം. ഇപ്പോൾ ധനം കടം കൊടുക്കരുത്. മാനസിക സംഘർഷം വർദ്ധിക്കുവാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്ക് ഇടയാകും.
അധികാരപ്രാപ്തി, ഭാഗ്യാനുഭവങ്ങളും അവസാന വാരത്തോടെ വന്നു ചേരുന്നതാണ്. ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ദൈനംദിന പ്രവർത്തനങ്ങൾ ഗുണകരമാകും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ ശത്രുത വന്നുപെടാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും ധാരാളം നേട്ടങ്ങൾക്കും ഇടയാകും. വിദേശ വിപണനം സാധ്യമാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നത് വഴി ധനച്ചിലവുകളും ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നത് വഴി സന്തോഷം അനുഭവിക്കാൻ ഇടയാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാമെങ്കിലും പിന്നീട് അവ അനുകൂലമായി വന്നേക്കാം. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കുടുംബത്തെ ചില ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കണം. കണ്ണ്, പല്ല് സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഗണപതിക്ക് നാരങ്ങാമാല സമർപ്പിക്കുകയും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ നവംബർ മാസത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും പലവിധ വ്യവഹാരങ്ങൾ വഴിയും സാമ്പത്തിക നേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. കടം കൊടുത്ത ധനം തിരികെ വന്നു ചേരുന്നതാണ്. എന്നാൽ ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കർമ്മരംഗത്ത് അംഗീകാരം ലഭിക്കുന്നതാണ്. തന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് തന്നെ മുന്നോട്ടു പോകാനാകും. ചെയ്തു തീർക്കാനുള്ള പ്രവർത്തനങ്ങൾ യഥാസമയത്ത് തീർക്കാനാകും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കുവാനിടയുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും ആദ്യ പകുതിയിൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമാണ്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല സമയക്കാലമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങൾ വഴി നേട്ടങ്ങളും ഉണ്ടാകും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്.
സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നത് വഴി സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. അവരുടെ വിവാഹം നടക്കുന്നത് വഴിയും ജോലി ലഭിക്കുന്നത് വഴിയും മക്കളെ കൊണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. ദൈവാധീനം നേടിയെടുക്കേണ്ടതുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഗൃഹോപകരണങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവ വന്നു ചേരുന്നതാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത് സമാഗമം, ബന്ധു സമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. ആരോഗ്യം ഗുണകരമായിരിക്കും. എങ്കിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അവ ചികിത്സകൾ കൊണ്ട് തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. അച്ഛന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. നാഗങ്ങൾക്ക് നൂറും പാലും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും അറിഞ്ഞിരിക്കേണ്ട അനുഭവങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.